Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ചെർപ്പുളശ്ശേരിയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും ചേർന്നു. ചെർപ്പുളശ്ശേരി സി പി എം പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി നഗരം ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പൗരത്വ ഭേദഗതി ബിൽ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന മുദ്രാവാക്യവുമായാണ് C P M Cherpulassery local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, പൗരനായി നിലനിൽക്കാൻ, പൗരനായി നിലനിൽക്കാൻ.
പ്രതിഷേധ പരിപാടിയിൽ C P M area secretary K Nandakumar മുഖ്യപ്രഭാഷണം നടത്തി.
കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കിയ സി എ എ ഇന്ന് നിലവിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സിറ്റിസൺ അമെൻമെന്റ് ആക്ട് എന്ന ഈ കാടൻ നിയമം നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള പൗരന്മാരെ വേർതിരിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന നിയമമാണ്. ഒരു വിഭാഗം ജനങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ആസൂത്രിതമായിട്ടാണ് ഈ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ നിയമത്തിനെതിരായിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും നേതാക്കന്മാര് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പൈതൃകം അവകാശപ്പെടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരാരും തന്നെ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെ കുറിച്ച് ഒരഭിപ്രായവും ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്.
നഗരസഭാ കൗൺസിലർ സാദിഖ് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ സെക്രട്ടറി ജയകൃഷ്ണൻ, നഗരസഭാ അംഗങ്ങളായ ടി കെ സലാം, വി പി സമീജ്, തൊഴിലാളി നേതാക്കളായ സുകുമാരൻ, ബാലകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.